ശരീരത്തിന് എപ്പോഴും ക്ഷീണമാണ്, ഒരു ജോലി ചെയ്യാനും താല്പര്യമില്ല, എപ്പോഴും അലസത. എന്നാൽ ഭയപ്പെടണം, കാരണം പിശാച് ബാധയുടെ അടയാളങ്ങളാണതൊക്കെ. അപ്പോൾ ഒരാൾക്ക് ശൈത്താനിൻ്റെ ബുദ്ധിമുട്ട് ഏറ്റുകഴിഞ്ഞാൽ, പിശാച് ബാധ ഉണ്ടായാൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് അവനിൽ കാണുക എന്നത് നോക്കാം. ഈ വീഡിയോ കാണുന്നവരൊക്കെ താഴെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിശാച് ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, തീർച്ചയായും നിങ്ങൾക്ക് വലിയ ശത്രുവാണെന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയല്ലോ. ആ പിശാചിൻ്റെ ഉപദ്രവം ഏറ്റുകഴിഞ്ഞാൽ, പിശാച് ബാധ ഒരാൾക്കുണ്ടായാൽ ശരീരത്തിന് വലിയ ക്ഷീണം അനുഭവിക്കും. ഒരു കാര്യത്തിനും ഒരു ഉന്മേഷം ഉണ്ടാവില്ല, നിസ്കരിക്കാൻ തോന്നില്ല, ദിക്ർ ചെല്ലാൻ കഴിയില്ല, ഖുർആൻ ഓതുമ്പോൾ ഉറക്ക് തൂങ്ങുക, അതുപോലെ ഏത് സമയത്തും ശരീരത്തിൽ വലിയൊരു ഭാരം കയറ്റി വെച്ചതുപോലെ. ഹോസ്പിറ്റലിൽ പോയി നോക്കിയാൽ രോഗങ്ങൾ കാണാൻ കഴിയില്ല. ഇതൊക്കെ പിശാച് ബാധയുടെ അടയാളങ്ങളാണ്. അതുപോലെ തന്നെ എപ്പോഴും ശരീരത്തിൻ്റെ ഓരോ ഭാഗത്ത് വേദനകൾ അനുഭവപ്പെടുക, ഒരു ജോലിയും ചെയ്യാൻ സാധിക്കാതെ വരിക, ഏതെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാൽ അത് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല, അപ്പോഴേക്കും ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടുക. ഇതൊക്കെ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും പിശാചിനെ ഓടിക്കാനുള്ള ശക്തമായ കർമ്മങ്ങൾ ചെയ്യേണ്ടി വരും. കാരണം ശൈത്താൻ ആക്രമിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാണതൊക്കെ.